ലാത്തി കൊണ്ട് അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കുത്താൻ വരെ വന്നു. ആ റെഡ് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് നിന്ന് ആൾക്കാരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആ സാറെന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ അവരിട്ടേക്കുന്ന അതിൻ്റെ ആ കാക്കിയുടെ ബഹുമാനം കൊണ്ട് മാത്രമാണ്. നീയൊക്കെ ഇനി കായംകുളം ഏരിയയിൽ പ്രോഗ്രാം ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. നിങ്ങൾ ഇനി എങ്ങനെയാണ് പ്രോഗ്രാം കായംകുളം ഏരിയയിൽ ചെയ്യുന്നത് ഞാനൊന്ന് കാണട്ടെ എന്നുള്ള ഒരു വെല്ലുവിളിയോടാണ് ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് ഇദ്ദേഹം അയക്കുന്നത്.
കായംകുളം എന്താ അവന്റെ തന്തയുടെ വകയാണ് അങ്ങനെ ഞാൻ ചോദിക്കുന്നു.
അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് പ്രോഗ്രാം ചെയ്ത മറ്റേ മക്കൾ എന്തേടാന്ന് ചോദിച്ചുകൊണ്ടാണ് അകത്തോട്ട് ഈ കായംകുളം CA കയറി വരുന്നത്. CAയോടൊപ്പം കായംകുളം SI ഉണ്ടായിരുന്നു.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഇപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ പേ പിടിച്ച നായകളെന്ന് പറയല്ലോ, പേ പിടിച്ച നായകളെ പോലെ അലറി വിളിച്ച് നടക്കുന്ന കുറച്ച് പോലീസുകാരെ ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. ആ പോലീസുകാർ കായംകുളം പോലീസ് സ്റ്റേഷനിലുള്ള ഒരു ഹെൽമെറ്റ് വെച്ച് ഒരുത്തൻ ഒരു മതിലിന്റെ സൈഡിൽ നിൽക്കുന്ന ഒരു അച്ഛനെ വഴി കൊണ്ട് അടിക്കാൻ നോക്കുന്നു. ഇവനൊക്കെ ഇപ്പോഴും ഇന്നും ഇവൻ സർവീസിലൂടെ ഉണ്ട്, ഇവൻ ഇപ്പോഴും ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ് ഈ കേരള ഗവൺമെന്റിനോടും ഇവിടുത്തെ നിയമത്തിനോടും പുച്ഛം തോന്നുന്നത്. ഈ CCTV രംഗങ്ങളൊക്കെ പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് ഇവനെതിരെ നടപടിയെടുത്തില്ല എന്നാണ് ആദ്യ ചോദ്യം. ഇതാണ് പോലീസുകാർ കയറി ഞെരങ്ങിയ ആ ക്ഷേത്രം. ഇതൊരു കുടുംബക്ഷേത്രമാണ്. കുറച്ച് കുടുംബങ്ങൾ അവരുടെ കുടുംബത്തിലുള്ളവർ മാത്രം ചേർന്ന് നടത്തിയ ഒരു ഉത്സവം, 10 ദിവസം നീണ്ടു നിന്നൊരു ഉത്സവം. അതിൻ്റെ അവസാന ദിവസമാണ് ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് ആ പോലീസ് ക്രിമിനലുകൾ ഇവിടെ കയറി കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ നമുക്ക് ഈ ലൈവിലൂടെയും ഈ വീഡിയോയിലൂടെയും കാണാൻ പറ്റുന്നത്. ഈ CCTV camera ഉണ്ടായിട്ട് കൂടിയാണ് ആ മണ്ടന്മാർ, ഇവന്മാർ ക്രിമിനൽസ് മാത്രമല്ല മണ്ടന്മാരും കൂടെയാണ്. ഈ CCTVയുടെ മുന്നിൽ കൂടെയാണ് ഇവന്മാർ ഈ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളെല്ലാം. അവിടെ ഈ പരിപാടി നടത്തിയ നാഗക്കളം എന്ന് പറയുന്ന ആ പ്രോഗ്രാം നടത്തിയ ഇത്രയും വ്യക്തികളാണ്, ഇവരെയാണ് അവരെ ആക്രമിച്ചത്. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ കേരള പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർക്കും നമ്മുടെ കേരള സർക്കാരിനോടുമാണ് ഇതേപോലെ സാധാരണക്കാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങുന്നവർ ഇന്ന് കണ്ടുകൊണ്ടിരുന്ന പരിപാടിയിൽ പോലീസ് കയറി ലാത്തി ചാർജ് നടത്തുക, വനിതാ പോലീസ് പോലും ഇല്ലാതെ ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഇതൊക്കെ ചെയ്തവന്മാർ ഇന്നും ഈ പ്രശ്നം നടന്നിട്ട് 3 ദിവസമായിട്ടും സർവീസിൽ ഇപ്പോൾ ഉണ്ട്. അവന്മാരെ സസ്പെൻഡ് ചെയ്യാൻ പോലും ഇവിടെ ഒരു നിയമമില്ലേ? എന്തുകൊണ്ടാണ് ഇവന്മാരൊക്കെ അടിച്ച് പുറത്താക്കണം? പുറത്താക്കിയാൽ ഈ ഇലക്ഷനൊക്കെ വരുമല്ലേ, ഇലക്ഷൻ നേരിടാൻ പോലെ നമ്മുടെ പാർട്ടി, അതിന്റെ ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം.
നമസ്കാരം. ഞങ്ങൾ കൊല്ലം നാട്ടുമൊഴിയുടെ കലാകാരന്മാരാണ്. ഏകദേശം 12 വർഷത്തിലേറെയായി കേരളത്തിലെ നിലനിൽക്കുന്നൊരു കലാസംഘമാണ് നാട്ടുമൊഴി. കഴിഞ്ഞ ദിവസം ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ സോഷ്യൽ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് വരാനുള്ള ഒരു വലിയ കാരണം. 10 മണിക്ക് പരിപാടി അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യം 10 മണിക്ക് തന്നെ ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചു. പക്ഷേ ശേഷം സംഘാടകർ ആ പരിപാടിയുടെ ദൈർഘ്യം കുറവായിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പരിപാടി തുടങ്ങിയപ്പോൾ 8:30 മണി ആയിരുന്നു. 10 മണിക്ക് അവസാനിപ്പിച്ചു. അതിന് അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ലാതെ വീണ്ടും പാട്ട് പാടാൻ നമ്മൾ ആവശ്യപ്പെടുകയും ഞങ്ങളതിനെ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൈക്കില്ലാതെ പാടുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അത് പോലീസിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് മൈക്കില്ലാതെ പാടുവാൻ സംഘാടകർ നമ്മളോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പാട്ട് പാടാമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും പാടിക്കൊണ്ട് നിന്നപ്പോൾ രണ്ടാമത്തെ പാട്ടിനിടയിലാണ്
എല്ലാ ആൾക്കാരെയും അടിച്ചോടിച്ചതിന് ശേഷമാണ് ഇവർ സ്റ്റേജിലേക്ക് കയറി വരുന്നത്. സ്റ്റേജിലേക്ക് കയറി വരുന്നത് തന്നെ ഇങ്ങനെയാണ്, നമുക്കത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകൾ. പ്രോഗ്രാം ചെയ്ത മറ്റേ മക്കൾ എന്തേടാന്ന് ചോദിച്ചുകൊണ്ടാണ് അകത്തോട്ട് ഈ കായംകുളം CA കയറി വരുന്നത്. CAയോടൊപ്പം കായംകുളം SI ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് വീഡിയോ കാണാം, ഒരു റെഡ് ഹെൽമെറ്റ് ഇട്ട ഒരു ഉദ്യോഗസ്ഥൻ എല്ലാവരെയും എടുത്തിട്ട് അടിക്കുന്നത്. പുള്ളിക്കാരനാണ് അവിടെ കയറി വന്നിട്ട് ഫസ്റ്റ് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു പാട്ടുകാരനെ അടിക്കുന്നത്. പുള്ളിയെ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തോണ്ട് ഇന്ന് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ അല്ലയോടാ ഇതിൻ്റെ മെയിൻ ആളാ മറ്റേ മോനെന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് തെള്ളുകയും എൻ്റെ ചെവിയുടെ അവിടെ രണ്ട് അടി തന്നിട്ട് എന്നെ പിടിച്ച് മതിലിൻ്റെ അടുത്തോട്ട് ചേർത്ത് വെച്ച് അടിക്കുകയായിരുന്നു ചെയ്തത്. ഈ അടി എന്നെ അടിക്കുന്നത് കണ്ടുകൊണ്ട് എൻ്റെ വൈഫും കുഞ്ഞോട് ഓടി വന്നപ്പോഴത്തേക്ക് വൈഫിനെയും കുഞ്ഞിനെയും കൂടെ സ്റ്റേജിൽ നിന്ന് പിടിച്ച് ഇവർ താഴെ ഇടുകയായിരുന്നു ചെയ്തത്. അന്ന് ആ പേടിച്ച് അന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം കുഞ്ഞിനെ നിർത്താതെ ഛർദിലായിരുന്നു. സ്റ്റേജിനകത്ത് നടന്ന സംഘർഷം എന്തുവാണെന്ന് പുറത്തു നിന്നവരാരും കാണുന്നില്ല. പെണ്ണുങ്ങളെ ഉപദ്രവിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക്, വനിതാ പോലീസ് ഇല്ലാതെ പെണ്ണുങ്ങളെ ഉപദ്രവിച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓടിപ്പോയി കർട്ടൻ പൊക്കിയിട്ട് നാട്ടുകാരെ കൂട്ടുന്നത്. അന്നേരത്തേക്ക് സ്റ്റേജിൽ നിന്ന് ഈ CIയും ഈ കോൺസ്റ്റബിളും SIയോടെ ഇറങ്ങി ഓടുമായിരുന്നു. ഞങ്ങൾ ഇവരുടെ പുറകിന് സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ ഇവരുടെ കൂടെ പോയിട്ടാണ് ലൈവ് വിട്ടത്. ആ ലൈവാണ് നിങ്ങൾ മിക്കവാറും ഉള്ളവരെല്ലാം കണ്ടിട്ടുള്ള ലൈവ്, അതിന് ശേഷമുള്ള ലൈവാണ്. പിന്നീട് ഞങ്ങളെ ആംബുലൻസ് വന്ന് അവിടുന്ന് ഹോസ്പിറ്റലിൽ ഞങ്ങളെ ഏകദേശം ഒരു 10:45 ആയപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റുമായിരുന്നു. ഹോസ്പിറ്റലിൽ ഒരു 11 മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ OP ticket എടുത്ത് അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും ഞങ്ങൾക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. ആ ടൈം മുതൽ കായംകുളത്തിൻ്റെ MLA ആയ പ്രതിഭാരിയെ ഞങ്ങൾ വിളിക്കുകയാണ്. അവർ ഫോൺ എടുക്കുകയായിട്ട് പിറ്റേന്ന് നേരം ഇന്ന് ഇത്ര സമയമായിട്ടും അവർ ഫോൺ എടുക്കുകയോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തില്ല. ഇപ്പോഴും അവർ പറയുന്നത് പോലീസുകാരെ ഞങ്ങൾ ആക്രമിച്ചു, അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. 11 മണിയായപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഞങ്ങൾ 12:30 ആയപ്പോൾ ഈ പോലീസുകാരെ എങ്ങനെ ആക്രമിച്ചെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. അവിടെ പിന്നീടുണ്ടായിരുന്നത് 2 സൗണ്ടുകാരും 3 പെൺപിള്ളേരുമാണ് ഉള്ളായിരുന്നത്. ഈ പെൺപിള്ളേരും സൗണ്ടുകാരും കൂടെ ഒരു 10-20 തടിമാടന്മാരായ പോലീസുകാരെ എങ്ങനെ ആക്രമിച്ചെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. ഇവർ എൻ്റെ വൈഫിനെ ഉൾപ്പെടെ എന്നെ വിശ്വസിച്ച് വന്ന എൻ്റെ പെൺകുട്ടികളെയൊക്കെയാണ് ഇവർ മർദ്ദിച്ചത്. അത് ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെ ലാത്തി കൊണ്ട് അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കുത്താൻ വരെ വന്നു. ആ റെഡ് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് നിന്ന് ആൾക്കാരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആ സാറെന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ അവരിട്ടേക്കുന്ന അതിൻ്റെ ആ കാക്കിയുടെ ബഹുമാനം കൊണ്ട് മാത്രമാണ് നമ്മൾ സാറെന്ന് വിളിക്കുന്നത്. കാര്യം അതേ രീതിയിലായിരുന്നു അവരുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എൻ്റെ പാടിക്കോ സൗണ്ട് വേണ്ട, കൈകൊട്ടി പാടുന്നെങ്കിൽ പാടിക്കോളാം, പോലീസുകാരുടെ കമ്മിറ്റിക്കാരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളവിടെ പ്രോഗ്രാം വീണ്ടും ചെയ്തത്. അത് ചെയ്ത് ഏകദേശം ഒരു 5 മിനിറ്റ് പോലും ചെയ്തില്ല സൗണ്ട് ഇല്ലാതെ. എന്നിട്ടാണ് ഞങ്ങൾ ഈ മർദ്ദിച്ചത്. അത് എന്തിനാണെന്ന് പോലും നമുക്കറിയത്തില്ല. ഇന്ന് ഇവർ നമ്മളോടൊന്നും ഒരു മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിയത്. സ്ത്രീയെന്നോ കുട്ടികൾ, ആ കുഞ്ഞിനെയൊക്കെ പിടിച്ച് തെള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത, ഇന്നത്തെ കാലത്ത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പോലീസുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംരക്ഷണം തരേണ്ടവർ നമുക്ക് സംരക്ഷണം തരാതെ നമ്മളെ കൊല്ലാൻ നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത, ഈ കലാകാരന്മാരോട് ഇത് പ്രവർത്തിച്ച് നമുക്കൊരിക്കലും അത് പൊറുക്കാനോ സഹിക്കാനോ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്.
കഴിഞ്ഞ ദിവസം പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനം നടന്ന ക്ഷേത്രമാണിത്, നടയിൽ കണ്ണമ്പള്ളി ക്ഷേത്രം, ചിറക്കടവം, കായംകുളം. ഇവിടെ ഒരു നാടൻപാട്ട് പ്രോഗ്രാം നമ്മളവിടെ ലാസ്റ്റായിട്ട് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരു രണ്ട് പോലീസുകാർ വന്ന് മൈക്ക് ഓഫ് ചെയ്യണം, 10 മണി വരെ നമുക്കതിനുള്ള പെർമിഷൻ ഉള്ളതെന്ന് പറയുകയും അതും പ്രകാരം അവരപ്പം തന്നെ ആ നിമിഷം തന്നെ ലൈറ്റ് മൈക്കെല്ലാം ഓഫ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ നിർബന്ധപ്രകാരം പോലീസുകാർ തന്നെ ഒരു രണ്ട് പാട്ടിന് അനുവാദം കൊടുത്തു. ആ രണ്ട് പാട്ട് നടക്കുന്ന സമയത്ത്, അതായത് ഒരു പാട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ പാട്ടിന് ചുവട് വെക്കുന്ന സമയത്ത് തന്നെ ഞാനും എൻ്റെ മകളും കൂടെ ഈ ഫ്രണ്ടിൽ തന്നെ, അതായത് പോലീസിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക, സ്റ്റേജിൻ്റെ ഫ്രണ്ടിലല്ല ബാക്കിലായിട്ട് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ യാതൊരു അറിയിപ്പും കൂടാതെ ഒരു അനൗൺസ്മെൻറ്റും ഇല്ലാതെ എന്നാൽ ഭക്തജനങ്ങൾ പിരിഞ്ഞു പോകണം, പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്, അതിനുശേഷം അല്ലെങ്കിൽ പോയില്ലെങ്കിൽ ഞങ്ങൾ ചൂരൽ പ്രയോഗം നടത്തുമെന്നോ അങ്ങനെ ഒന്നും തന്നെ പറയാതെ പെട്ടെന്ന് ആ നൃത്തം ചുവട് വെക്കുന്ന കൂട്ടത്തിലേക്ക് കയറി അടിയോടടി അടിച്ച അടി കണ്ട് പേടിച്ച് എൻ്റെ കുഞ്ഞ് കരയുന്നത്. ഞാൻ വിചാരിച്ചു പേടിച്ചാ കരയുന്നത്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ബ്ലഡ് വന്നിട്ട് അവൾ പറയുന്നുണ്ട്, ആ സാറിൻ്റെ ചൂരൽ കൊണ്ടാ അമ്മേ എൻ്റെ വാ മുറിഞ്ഞത് എന്ന്. അതിന് ശേഷം കുഞ്ഞ് പേടിച്ച് വല്ലാതെ പേടിച്ച് കരയുന്ന സമയത്ത് ഞാൻ ചോദിക്കുമ്പോഴാണ് പുറത്ത്, അതായത് ആ പോലീസിൻ്റെ കൈകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ പുറത്ത് അടിയും കിട്ടി എന്ന് പറഞ്ഞ് അത് കരയുക. പിന്നെ ഞാൻ ആംബുലൻസിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി.
ചേച്ചി, സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ നടക്കുന്ന വലിയ വലിയ സമരങ്ങളെ ഓർമ്മിക്കുന്ന രീതിയിലാണോ Kerala Police?
അതെ അതെ, അതിന് സമാനമായിട്ടുള്ള ഒരു ഇത് തന്നെ
അതും സ്ത്രീകൾക്ക് നേരെ, അതും ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെ.
ഇല്ലാതെ അത് അങ്ങനെ തന്നെ നടന്നത്. അത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിനും മാത്രം ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ എന്തു അമ്മേ കാരണം? ആ കാരണം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഈ പോലീസ് ബാധ്യസ്ഥരാണ്. പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാനുള്ളവരാ. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ആ പോലീസിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യണം, വേറൊരാളെ അല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ എൻ്റെ മക്കളോട്. ആ കുഞ്ഞുങ്ങൾ എന്നോട് ചോദിക്കുന്ന, ഈ ഒരു കാരണവും ഇല്ലാതെ ഇങ്ങനെ അടിക്കുന്നവരെ നമ്മൾ എങ്ങനെ അമ്മേ വിശ്വസിക്കും, ഞങ്ങൾക്ക് പേടിയാ എന്ന് വരെ പറഞ്ഞു ഈ അടി കണ്ടിട്ട്. അതുകൊണ്ട് അവരുടെ മനസ്സിനേറ്റിട്ടുള്ള ആ മുറിവ് മാറ്റാൻ എന്തായാലും ഇവർ തന്നെ ഒന്ന് പരിശ്രമിക്കണം, അതായത് പോലീസ് തന്നെ.